എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ഡിസേബിളായി. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഞാൻ ഏകദേശം കൊറോണ ടൈമിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. Kochumalayil Vlogs എന്ന് പറഞ്ഞിട്ട് കുക്കിംഗ് ചാനൽ. അപ്പോൾ അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നു, വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഒരു വീഡിയോയ്ക്ക് എങ്ങനെയാണെങ്കിലും ഒരു 2.4K അങ്ങനെയൊക്കെ വീഡിയോസ് വന്നുകൊണ്ടിരുന്നു. ഒരു വർഷത്തിന് ശേഷം എനിക്ക് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും, 1000 അല്ല അതിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അങ്ങനെ ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് വന്നു. അത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു, എനിക്ക് മോണിറ്റൈസേഷൻ ഓക്കെ ആയി. അതിന് ടാക്സ് ഫോമും എല്ലാ കാര്യങ്ങളും ചെയ്ത് അതെല്ലാം ഓക്കെ ആയി. അങ്ങനെ ഞാൻ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഡോളർ ആഡ്സെൻസിൽ ഡോളർ കയറിക്കൊണ്ടിരുന്നു. $100 ഫസ്റ്റ്. അതിനുശേഷം ഒരു 10-15 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഒരു $20 കൂടെ കയറി. അങ്ങനെ എനിക്ക് ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം വന്നു. ഫസ്റ്റ് യൂട്യൂബ് വരുമാനം വന്ന് ബാങ്കിൽ വന്നു. ഞാൻ പോയി അതെടുത്തു, ഭയങ്കര ഹാപ്പിയായി, അടിപൊളിയായി. അടുത്ത വീഡിയോസുകളും അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. അതിനുശേഷം എനിക്ക് കൊറോണ കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ വന്നപ്പം വീഡിയോ ഇടാൻ പറ്റാതെയായി. അങ്ങനെ ഒരുപാട് നാൾ വീഡിയോ എപ്പോഴെങ്കിലും ഒന്നിടും, അത് ഇട്ട് അങ്ങനത്തെ ഒരു രീതിയിലായിപ്പോയി, ഇടാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു. അങ്ങനെ വീഡിയോ ഇടാതായി, പിന്നെ ചാനലിലേക്ക് നോക്കാതെയായി. അങ്ങനെ നോക്കാതെ വിട്ട് പക്ഷേ ഇടയിലൊരു ടൈം നോക്കിയപ്പം ആഡ് വരുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ശരി മെയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. മെയിൽ ചെക്ക് ചെയ്തപ്പോൾ മെയിലിൽ എനിക്ക് അവർ മെയിൽ അയച്ചിട്ടുണ്ട്, നിങ്ങളുടെ മോണിറ്റൈസേഷൻ ഡിസേബിളായി, വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാതിരുന്നതുകൊണ്ട് മോണിറ്റൈസേഷൻ കട്ടായി എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നിട്ടുണ്ട്. ശരി, അപ്പോൾ ഇനി അടുത്ത ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇത്ര ഒരുപാട് കഷ്ടപ്പെട്ട് ഒത്തിരി 2 വർഷം അതിൻ്റെ പുറകെ നടന്ന് മോണിറ്റൈസേഷൻ ആക്കിയെടുത്ത് ഫസ്റ്റ് പേയ്മെൻറ്റും വാങ്ങി, അതിനുശേഷം മോണിറ്റൈസേഷൻ കട്ടായി പോയെന്ന് അറിഞ്ഞപ്പം ഭയങ്കര വിഷമമായി. അത് എൻ്റെ അടുത്തുള്ള തെറ്റുകൊണ്ടാണ്, വീഡിയോസ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എനിക്ക് പറ്റിയ പോലെ അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിൽ മോണിറ്റൈസേഷനായി അതാകാൻ വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു, ഇതായത് നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലിരിക്കുകയാണ് ഞാൻ. അതിനുശേഷം ശരി, ഇനിയിപ്പോൾ എന്തായാലും മറുപടി ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നു. വീഡിയോസിന് വ്യൂസൊക്കെ ഒരുപാട് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു വീഡിയോ കയറി പോകുന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പം ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചാനലിൻ്റെ റീച്ചൊക്കെ ഒരുപാട് പോയി. അതിനുശേഷം ഞാൻ ടാക്സ് ഫോം അപ്ഡേറ്റ് ചെയ്യാൻ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആഡ്സെൻസിൽ പോയി ടാക്സ് ഫോം നോക്കി, ടാക്സ് ഫോം അപ്ഡേറ്റ് ചെയ്ത് 3 പ്രാവശ്യം എനിക്കത് റിജക്റ്റായി. ഞാൻ പാൻ കാർഡ് അപ്ലോഡ് ചെയ്തത് എന്തോ PDF ആയിട്ടായിരുന്നു, അതിന് സൈസ് കൂടുതൽ, അങ്ങനെ എന്തോ ഒരു പ്രശ്നത്തിലാണ് അത് റിജക്റ്റ് ആയത്. അതിനുശേഷം ഇപ്പം ഞാൻ പാൻ കാർഡെല്ലാം കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് എല്ലാം റെഡിയായി. എനിക്ക് അപ്രൂവ്ഡ് എന്നുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്, മെയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആഡ്സെൻസിൽ വെറുതെ എനിക്ക് ഡോളർ വല്ലതും ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ചെക്ക് ചെയ്തപ്പോൾ $32 അന്ന് കയറി $32 അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ മോണിറ്റൈസേഷന് 4000 മണിക്കൂർ അല്ലെങ്കിൽ 3000 മണിക്കൂർ ആയതിനു ശേഷം മാത്രമേ എനിക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്ക് പറ്റിയ പോലത്തെ ഒരു അബദ്ധം ഒരാൾക്കും പറ്റാതിരിക്കട്ടെ. എല്ലാവരും വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. വർഷത്തിൽ 4000 വാച്ച് അവർ ഉണ്ടെങ്കിൽ മാത്രമേ മോണിറ്റൈസേഷൻ നിലനിൽക്കുകയുള്ളൂ. ഞാനങ്ങനെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് വീഡിയോസിൽ നിന്ന് മനസ്സിലായതാണ് 4000 വാച്ച് അവർ വേണം ഒരു വർഷത്തിൽ 365 ദിവസത്തിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ നിലനിൽക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആകും. അപ്പോൾ ആരും വീഡിയോസ് ഇടാതിരിക്കരുത്. ഫസ്റ്റ് പൈസ കിട്ടിയില്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആരും വീഡിയോസ് ഇടാതെ ഇനിയിപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും പൈസ, അങ്ങനെ വിചാരിക്കരുത്. വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം, വാച്ച് അവർ കയറണം, എങ്കിൽ മാത്രമേ നമുക്ക് ഡോളർ കയറുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം. ഞാനിപ്പം എങ്ങനെയാണേലും കണ്ടിന്യൂസ് ആയിട്ട് എനിക്കിനി അടുത്ത് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയമില്ലാഞ്ഞിട്ടും സമയമുണ്ടാക്കി വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു ദിവസം കയറി പോവും, മോണിറ്റൈസേഷൻ ആകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവരും ഇതൊന്ന് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. ആർക്കെങ്കിലും ഇതേപോലെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. Thank you.